നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് മനം കവരുന്നത് തുടരുകയാണ്. ഇന്നലെയും അദ്ദേഹം ഹാട്രിക് അടിച്ചുകൊണ്ട് മനം കവർന്നു. ഏകപക്ഷീയമായ 9 ഗോളുകളുടെ തകർപ്പൻ വിജയമാണ് ഇന്നലെ PSG French കപ്പിൽ നേടിയിരിക്കുന്നത്. ആറാം ഡിവിഷൻ ക്ലബിനെതിരെയാണ് Mbappe യുടെ ഗോളടിച്ചുള്ള മനം കവരൽ. റിവേൽ എന്ന് പറയുന്ന ആറാം ഡിവിഷൻ ക്ലബിനെ റൗണ്ട് ഓഫ് 64-ൽ PSG ഏകപക്ഷീയമായ 9 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയപ്പോൾ Mbappe കളിയുടെ 16, 45, 48 മിനിറ്റുകളിലാണ് ഗോളടിച്ചുകൊണ്ട് ഹാട്രിക് പൂർത്തിയാക്കിയത്. Mbappe യെ കൂടാതെ Asensio ഒരു ഗോൾ കണ്ടെത്തി, ഗോൺസാലോ Ramos പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തി, രണ്ടാൽ കൊലമുവാനി ബ്രേസ് നേടുകയുണ്ടായി, എൻഡൂർ ഒരു ഗോൾ നേടുകയുണ്ടായി. കൂടാതെ റിവലിന്റെ താരത്തിന്റെ ഓൺ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 9 ഗോളുകളുടെ വിജയമാണ് PSG സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും Mbappe ഈ സീസണിൽ ഗോളടിച്ചു കൂട്ടിക്കൊണ്ട് മനം കവരുന്നത് തുടരുകയാണ്. ഇപ്പോൾ നോക്കുക, അദ്ദേഹത്തിന്റെ ഈ സീസണിലെ മൊത്തം പ്രകടനങ്ങളുടെ കണക്കിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ, പറഞ്ഞല്ലോ, ഇപ്പോൾ ഫ്രഞ്ച് കപ്പിൽ ഒറ്റക്കളി 3 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം ഇന്നലെ സ്വന്തമാക്കി. ട്രോഫിഡസ് ചാമ്പ്യൻസിൽ PSG കിരീടം ചൂടുമ്പോൾ ഒരു കളി അദ്ദേഹം ഒരു ഗോള് നേടിയിട്ടുണ്ട്. കൂടാതെ ലീഗ് വണ്ണിൽ 16 കളികളിൽ 18 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 6 കളികൾ 3 ഗോളുകൾ. ചുരുക്കത്തിൽ Mbappe ഗോൾ അടിച്ചു കൂട്ടുന്നു, ആരാധകരുടെ മനം കവരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.